രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിക്കൊണ്ടുള്ള വിധിന്യായം വന്നല്ലോ.
അതെ,
വിധിന്യായത്തിൽ കർശന ഉപാധികളോട് കൂടിയാണ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത് എന്നാണ് മാധ്യമങ്ങളിൽ കൂടി അറിയാൻ കഴിഞ്ഞത്. സാറിന്റെ അഭിപ്രായം അറിയാൻ ആഗ്രഹിക്കുന്നു.
എന്തായാലും Bail ഓർഡറിനകത്ത് അങ്ങനെ കർശന ഉപാധികൾ ഒന്നും തന്നെയും ഇല്ല. സാധാരണ ഒരു കേസിൽ കൊടുക്കുന്ന Bail കണ്ടീഷൻസ് ഉണ്ട്,
ഉം.
നോർമൽ Bail കണ്ടീഷൻസ് ഉണ്ട്, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള Bail കണ്ടീഷൻ.
ഉം.
ആ കണ്ടീഷൻസ് മാത്രമേ ഈ കേസിനകത്ത് ഇമ്പോസ് ചെയ്തതായിട്ട് കാണുന്നുള്ളൂ. അമ്പതിനായിരം രൂപയുടെ രണ്ട് ഷുവർട്ടി, സോൾവെന്റ് ഷുവർട്ടി,
ഉം.
അമ്പതിനായിരം രൂപയേ വെച്ചിട്ടുള്ളൂ.
ഉം.
പിന്നെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ മുമ്പിൽ എല്ലാ ശനിയാഴ്ചയും പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയ്ക്ക് മൂന്ന് മാസത്തേക്ക്, അല്ലെങ്കിൽ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുന്നത് വരെ, ഏതാണോ ആദ്യം സംഭവിക്കുന്നത് അതുവരെ.
ഉം.
അതേപോലെ ഇൻവെസ്റ്റിഗേഷൻ വല്ലപ്പോഴും ഒക്കെ അവർ നോട്ടീസ് അയച്ചാൽ അവരുടെ മുമ്പിൽ ഹാ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ മുന്നിൽ ഹാജരാകണമെന്നും സഹകരിക്കണമെന്നും, പിന്നെ സാക്ഷികളെ ഒന്നും എന്താ പറയുക ഭീഷണിപ്പെടുത്താനോ ഭയപ്പെടുത്താനോ സ്വാധീനിക്കാനോ ഒന്നും ശ്രമിക്കരുതെന്നും അവർക്ക് പ്രലോഭനങ്ങൾ കൊടുക്കരുതെന്നും,
ഉം.
സർവൈവർ ഇര എന്ന് പറയുന്ന വിക്ടിമിനെ ഒരു രീതിയിലും സോഷ്യൽ മീഡിയ കൂടെയും അല്ലാതെയും ഒന്നും ഹരാസ് ചെയ്യരുത്, ഇന്റിമിഡേറ്റ് ചെയ്യരുത് എന്നൊക്കെയുള്ള സ്റ്റാൻഡേർഡ് കണ്ടീഷൻസ് അല്ലാതെ ഒന്നും തന്നെ ഇതിനകത്ത് കാണുന്നില്ല. പിന്നെ മാധ്യമങ്ങൾ എന്താണ് അതൊക്കെ പറയുന്നതെന്ന് എനിക്കറിയില്ല.
ഉം.
ഈ Bail ഓർഡറിനകത്ത് എന്തായാലും ഇതൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ എന്തൊക്കെയാണ് സാർ Bail ഓർഡറിൽ പരാമർശിച്ചിട്ടുള്ളത് ഇത് കൂടാതെ, ഈ പരാതിയുമായി ബന്ധപ്പെട്ട്?
ഇത് കൂടെ പരാതിയുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Bail ഓർഡറിൽ പല കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടിയുടെ പരാതിയെക്കുറിച്ച് Bail ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പലതും പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ട്രയൽ കോർട്ടാണ് തീരുമാനിക്കേണ്ടതെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
ഉം.
അത് രണ്ട് കൂട്ടരും പറഞ്ഞിരിക്കുന്ന വാദപ്രതിവാദങ്ങളെല്ലാം ഇതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. അതാണ് ഒരു സ്പീക്കിംഗ് ഓർഡർ എന്ന് പറയുന്നത്.
ഉം.
ഇപ്പോൾ പ്രതിഭാഗം പറയുന്നതും വാദിഭാഗം പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അതെല്ലാം തന്നെ Bail ഓർഡറിൽ എടുത്ത് പറയും.
ഉം.
ഇത് ജഡ്ജിയുടെ ഒരു കൺക്ലൂഷൻ അല്ല, അവരിന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് ജഡ്ജി പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷേ അതെല്ലാം തീരുമാനിക്കേണ്ടത് ട്രയൽ കോർട്ടാണെന്നുള്ളതാണ്.
ഉം.
അതുകൊണ്ട് അതിനകത്ത് വലിയ പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഉം.
പക്ഷെ ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് അറസ്റ്റ് ഇല്ലീഗലാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീലുമാർ പറഞ്ഞിട്ടുണ്ട്. പ്രൊസീജിയറൽ വയലേഷൻ ഉണ്ടെന്നും B N S S thirty five അനുസരിച്ചിട്ട് അല്ല അറസ്റ്റ് ചെയ്തിട്ടുള്ളത്, B N S S forty സെവൻ്റെ grounds of അറസ്റ്റോ B N S S thirty ഫൈവിയുടെ procedure violation ഉണ്ട്, അതിനകത്ത് അറസ്റ്റ് മെമ്മോ ഒന്നും തയ്യാറാക്കിയിട്ടില്ല എന്നും ഉള്ളതാണ് സുപ്രീം കോടതിയുടെ ഡി കെ ബസു വയലേഷൻ ഉണ്ടെന്ന് എടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും B N S S thirty ഫൈവിയുടെ violation ഉണ്ടെന്ന് വക്കീൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അറസ്റ്റ് മെമ്മോ തയ്യാറാക്കാത്തതാണ് വയലേഷൻ.
അതെ.
അതുപോലെ B N S S forty seven എന്ന് പറയുന്നത് ഗ്രൗണ്ട്സ് ഓഫ് അറസ്റ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
അതിനകത്ത് നമ്മൾ നേരത്തെ പരാമർശിച്ചിട്ടുള്ള സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റ്സ് വിഹാൻ കുമാറും പങ്കജ് ബൻസാലും സാബിർ പുർക്കസ്തയും എല്ലാം തന്നെ ഈ വിധിന്യായത്തിൽ അവരുടെ വക്കീൽ ഉന്നയിച്ചിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്.
ഉം.
മാത്രമല്ല ജഡ്ജിയുടെ ഒരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും ഇതിനകത്ത് പറയുന്നുണ്ട് കംപ്ലയൻസ് കാണുന്നില്ല എന്നുള്ളത്.
ഉം.
അതേപോലെ ഈ എഫ് ഐ ആർ കൊടുക്കുന്നതിനെ കുറിച്ചുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. എഫ് ഐ ആറിന്റെ statement,
ഉം.
F I S first information statement ഒപ്പിടുന്നതിനെ കുറിച്ചുള്ള നോൺ കംപ്ലയൻസ് ഉണ്ട് എന്ന് ഒരു പരാമർശം ഇതിനകത്ത് വന്നിട്ടുണ്ട്.
ഉം.
കാനഡയിലിരിക്കുന്ന ആള് ഇവിടെ വന്ന് ഒപ്പിട്ടിട്ടില്ല എന്നുള്ളൊരു പരാമർശമുണ്ട്. The records placed before this court do not prima facie demonstrate such a compliance.
ഉം. ഉം.
In the absence of compliance with the aforesaid statutory requirement, a question arises as to whether a legally valid first information can be said to have been furnished in the manner contemplated under law.
ഉം. ഉം. ഉം.
This aspect does cast a shadow on the procedural regularities surrounding the registration of the F I R and is a factor that cannot be completely ignored while considering the present bail application
ഉം. ഉം.
എന്ന് പാരഗ്രാഫ് പതിനഞ്ചിന്റെ ഒടുവിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു പ്രൊസീജിയറൽ നോൺ കംപ്ലയൻസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊരു ഫേറ്റലായിട്ടുള്ള കാര്യമായിട്ട് എനിക്കിപ്പോഴും തോന്നുന്നില്ല. കാരണം അവർക്ക് ഇനി വന്ന് ഒപ്പിട്ടാലും ആ ഒരു ഡിലേ കണ്ടനേഷൻ കൊടുത്തേക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിലയിരുത്തൽ. പക്ഷേ Bail കൊടുക്കുമ്പോൾ അതും ജഡ്ജി കണക്കിലെടുത്തിട്ടുണ്ട്.
ശരി. അതുപോലെ തന്നെ സാർ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊടുത്ത പരാതി വ്യാജമായിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഇനി നിയമ പോരാട്ടമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ലേ? അങ്ങനെ പോയാൽ ആരൊക്കെ കുടുങ്ങും?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത് വ്യാജമാണെങ്കിൽ അത് കോടതിയുടെ നിരീക്ഷണത്തിൽ ഈ കേസിന്റെ ട്രയൽ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ വ്യാജ പരാതിയാണ് എന്ന് കോടതി പറയുകയാണ്.
ഉം.
വ്യാജ പരാതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ള കൺക്ലൂഷൻ വേണം.
ഉം.
വ്യാജമായിരിക്കണമെങ്കിൽ, ഒരു പരാതി വ്യാജമായിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ള ഒരു കൺക്ലൂഷനിലേക്ക് കോടതി ട്രയൽ കോർട്ട് എത്തണം.
ഉം.
അങ്ങനെ ട്രയൽ കോർട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ പോലീസിൽ വ്യാജ സ്റ്റേറ്റ്മെന്റ് കൊടുത്തതിന് കെ പി ആക്ടിന്റെ വൺ സെവൻറ്റീൻ ഡി, അതേപോലെ തന്നെ ബി എൻ എസ് എസിൽ വേറെ പല സെക്ഷൻസുമുണ്ട്.
ഉം.
പക്ഷേ അതെല്ലാം തന്നെ നോൺ കോഗ്നൈസബിൾ ആയതുകൊണ്ട് കോടതിയാണ് എടുക്കേണ്ടത്.
ഉം.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് ബലാത്സംഗ കേസിന്റെ ശിക്ഷ എന്ന് പറയുന്നത് അറിയാലോ എന്താണെന്നുള്ളത്.
ഉം.
ബലാത്സംഗ കേസിന്റെ ശിക്ഷ വരുന്ന ഒരു ആൾക്കെതിരെ വ്യാജ പരാതി കൊടുക്കുമ്പോൾ ബലാത്സംഗത്തിനുള്ള ശിക്ഷ ലൈഫ് ഇംപ്രസ്മെന്റ് വരെ കിട്ടുമ്പോൾ വ്യാജ പരാതി കൊടുത്ത ആൾക്കെതിരെ അത്ര അതേപോലത്തെ ഒരു ശിക്ഷ കൊടുക്കാനൊക്കും.
ഉം.
ബി എൻ എസ് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നനുസരിച്ച് two thirty one of B N S giving or fabricating false evidence with intent to procure conviction of offence punishable with imprisonment for life or imprisonment.
ഉം.
അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് whoever gives or fabricates false evidence intending thereby to cause or knowing that uh, knowing uh, or knowing it to be likely that he will thereby cause any person to be convicted of an offense which by the law for the time being in force in India is not capital but punishable with imprisonment for life or imprisonment for a term of seven years or upwards shall be punished as a person convicted of that offense would be liable to be punished എന്നാണ്.
ഉം. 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 ഉം.
എന്ന് പറഞ്ഞാൽ ഏഴ് വർഷം ശിക്ഷ കിട്ടാവുന്ന ഒഫൻസിൽ കള്ള വ്യാജമായിട്ടുള്ള എവിഡൻസ് കൊടുക്കുകയാണെങ്കിൽ, എവിഡൻസ് കൊടുക്കുകയോ ഫാബ്രിക്കേറ്റ് ചെയ്യുകയോ ചെയ്താൽ, അല്ലാന്നുണ്ടെങ്കിൽ പത്ത് വർഷം അല്ലെങ്കിൽ ലൈഫ്. ഈ ശിക്ഷ എത്രയാണ് മറ്റേ ആൾക്ക് കിട്ടുന്നത്, അതേ ശിക്ഷ ഇവർക്ക് കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ഉം. അത്ര. ഉം. ഉം. ഉം.
അപ്പൊ B N S two thirty one എന്ന് പറയുന്ന വകുപ്പ് പ്രകാരം അങ്ങനെ ഒരു ശിക്ഷ കിട്ടാം.
ഉം. ഉം.
അതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വക്കീലുമാര് ഇത് പേഴ്സ്യൂ ചെയ്താൽ അതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്.
ആ.
പിന്നെയുമുണ്ട് two forty eight false charge of offence made with intent to injure, അങ്ങനെ പല വകുപ്പുകളും ഉണ്ട്.
ഉം.
അപ്പൊ അതിൽ മിനിമം പത്ത് വർഷമാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, sir ആ,
False false charge of offence ആണ്, അതായത് എന്നെ ചെയ്തു എന്ന് പറയുന്ന ഒരു ഫോൾസ് ചാർജ്,
ഉം. ഉം.
അത് കൊടുത്തു കഴിഞ്ഞാൽ പത്ത് വർഷമെങ്കിലും മിനിമം കിട്ടും.
ഉം. ഉം.
അപ്പൊ ഇതൊക്കെ അത് ശരിയാണോ ഫോൾസ് ആണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് തീരുമാനിക്കേണ്ടത് ട്രയൽ കോർട്ടാണ്.
ഉം.
കോടതിക്ക് പുറത്ത് കിടന്ന് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല.
ഉം.
അങ്ങനെയാണ് വ്യാജ പരാതി ആണെങ്കിൽ അതിന് ഇതൊക്കെയായിരിക്കും ശിക്ഷ കിട്ടുന്നത്.
ഉം. സർ, റേപ്പ് കേസുകളിൽ വർഷങ്ങൾക്ക് ശേഷവും ഇങ്ങനെ ഡിജിറ്റൽ പരാതി കൊടുത്താൽ പോലും പ്രതിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുമെങ്കിൽ കൂടുതൽ സ്ത്രീകൾ പരാതിയുമായിട്ട് മുന്നോട്ട് വരാനും ഒക്കെ ചാൻസ് ഇല്ലേ? അതുപോലെ വിചാരണ വേളയിൽ പ്രതി ചിലപ്പോൾ നിരപരാധിയാണെങ്കിലോ?
അതിനകത്ത് ഈ ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല. കാരണം ഇതിനെക്കുറിച്ചുള്ള നിയമം വളരെ ക്ലിയറാണ്.
ആ.
ആളുകൾ ആളുകൾ ആ നിയമത്തിനെ കുറിച്ചിട്ട് ധാരണയില്ലാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഞാൻ ധരിക്കുന്നു. കാരണം ഈ ലിമിറ്റേഷൻ ആക്ട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം.
ബി എൻ എസ് എസിനകത്ത് ലോ ഓഫ് ലിമിറ്റേഷൻ ഉണ്ട്.
ഉം.
ആ ലോ ഓഫ് ലിമിറ്റേഷനകത്ത് ഇത് വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ഈ സംഭവങ്ങൾ എന്നുള്ളത് പറയുന്നുണ്ട്. ഒരു bar to take cognizance after a lapse of period of limitation, അതാണ് ബി എൻ എസ് എസ് അഞ്ഞൂറ്റി പതിനാല്.
ഉം. ഉം.
അതിനകത്ത് പറയുന്നത് ഒരു ഒഫൻസ് ഒരു വർഷം ആണ് പണിഷബിൾ എന്നുണ്ടെങ്കിൽ ആ ഒഫൻസിന്റെ പരാതി ആ ഒരു വർഷത്തിനകം കൊടുത്തിരിക്കണമെന്നും അത് മൂന്ന് വർഷം വരെ ഉള്ളതാണെങ്കിൽ മൂന്ന് വർഷത്തിനകത്ത് കൊടുത്തിരിക്കണമെന്നും. അതായത് ഒരു സോറി ഞാൻ പറഞ്ഞതിലൊരു ചെറിയ ഇതുണ്ട്, ഒരു വർഷവും മൂന്ന് വർഷം വരെയും ഉള്ള പണിഷ്മെന്റ് അട്രാക്ട് ചെയ്യുന്ന ഒരു ഒഫൻസ് ആണെങ്കിൽ അത് മൂന്ന് വർഷത്തിനകത്ത് പരാതിപ്പെടണം.
ഉം. ഉം.
എന്നുള്ളതാണ്.
ഉം.
മൂന്ന് വർഷത്തിനകത്ത് പരാതിപ്പെടണം.
ഉം.
മറിച്ച് മൂന്ന് വർഷത്തിന് മുകളിൽ ശിക്ഷ കിട്ടുന്ന ഒരു പരാതിയാണെന്നുണ്ടെങ്കിൽ പീരീഡ് ഓഫ് ലിമിറ്റേഷൻ ഇല്ല.
ഇല്ല. ഉം. ഉം.
അപ്പൊ അത് എത്ര നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും പരാതി കൊടുക്കാം എന്നുള്ളത് മാത്രമല്ല, ഈ B N S S five one four എന്നുള്ളത് സ്പെഷ്യലായിട്ട് കോടതിയിൽ നിന്നും അവർക്ക് എക്സ്ക്ലൂഷൻ ഓഫ് ടൈം വാങ്ങിക്കാം B N S S five one six പ്രകാരം.
കൊടുക്കാം. ഉം. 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 ഉം.
അത് കോടതിയിൽ നിന്നും പെർമിഷൻ വാങ്ങിക്കാം. അപ്പൊ ഈ റേപ്പ് കേസ് എന്നൊക്കെ പറയുന്നതിന്റെ പണിഷ്മെന്റ് വളരെ അധികമായതുകൊണ്ട്, ലൈഫ് വരെ കിട്ടാവുന്നതായതുകൊണ്ട് അതിന് പീരീഡ് ഓഫ് ലിമിറ്റേഷൻ ഇല്ല.
ഉം.
അതുകൊണ്ട് എത്ര നാൾ കഴിഞ്ഞ് വേണമെന്നുണ്ടെങ്കിലും പരാതി കൊടുക്കാം.
പരാതി കൊടുക്കാം. ഉം. ഉം. സാർ, അതുപോലെ ജാമ്യത്തിലിറങ്ങിയ രാഹുൽ മാങ്കൂട്ടം ട്വന്റി ഫോർ ന്യൂസിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഇന്റർവ്യൂ മറ്റ് കേസുകളിൽ രണ്ട് കേസുകളിൽ ജാമ്യം കിട്ടാൻ ഇരിക്കുമ്പോൾ രാഹുലിന് അത് നിയമപരമായിട്ട് എന്തെങ്കിലും തടസ്സമുണ്ടാക്കുമോ ഇന്റർവ്യൂ കൊടുത്തത്?
ഇപ്പൊ Bail കണ്ടീഷനകത്ത് ഇന്റർവ്യൂ ഒന്നും കൊടുക്കരുതെന്ന് പറഞ്ഞതായിട്ട് കാണുന്നില്ലല്ലോ.
ആ.
ഈ ജാമ്യത്തിന്റെ കണ്ടീഷനകത്ത് അദ്ദേഹം ഇന്റർവ്യൂ ഒന്നും കൊടുത്തുകൂടാന്നും അദ്ദേഹത്തിന്റെ പൊസിഷനെ കുറിച്ച് സംസാരിച്ചുകൂടാന്നും ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം. ഉം. ഉം.
സോഷ്യൽ മീഡിയ കൂടെ വിക്ടിമിനെ ഹരാസ് ചെയ്യരുത് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
അപ്പൊ അതുകൊണ്ട് ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്
ഉം.
അതിനകത്ത് പരിശോധിക്കേണ്ടത്. ഇന്റർവ്യൂവിൽ വിക്ടിമിനെ ഹരാസ് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ Bail കണ്ടീഷന്റെ വയലേഷനായിട്ട് വരും.
വരും. ഉം. ഉം. ഓക്കെ സാർ, അതുപോലെ തന്നെ
പക്ഷേ അദ്ദേഹ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചാൽ അതൊരു വയലേഷനായിട്ട് നമുക്ക് പരിഗണിക്കാൻ ഒക്കില്ല.
ഓക്കെ. ആ ആ. ഇന്റർവ്യൂ കൊടുക്കുന്നതിൽ തടസ്സമൊന്നുമില്ല.
ഇന്റർവ്യൂ കൊടുക്കുന്നതിന് തടസ്സമുള്ളതായിട്ട് Bail കണ്ടീഷനിൽ ഒരിടത്ത് ഞാൻ കണ്ടില്ല.
ഉം. ഉം. ഓക്കെ സാർ, അതുപോലെ അതിജീവിതമാരുടെ ചാറ്റുകൾ, അതുപോലെ ഫോൺ കോൺവെർസേഷനൊക്കെ ആദ്യം തന്നെ മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടിരുന്നു. ആ അതുപോലെ ഈ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ തെളിവുകൾ, ചാറ്റുകളൊക്കെ രാഹുൽ പുറത്തുവിട്ടാൽ അത് കോടതിയിൽ നിലനിൽക്കുന്ന കേസിന് ബാധിക്കുമോ?
ആ ചോദ്യം ഒന്നുകൂടെ വ്യക്തമാക്കണം.
അതായത് അതിജീവിതമാരുടെ ചാറ്റുകളും ഫോൺ കോൺവെർസേഷനും ഒക്കെ ആദ്യം മുതൽ തന്നെ മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടിരുന്നല്ലോ. അതുപോലെ തന്നെ ഈ ഇന്റർവ്യൂ സമയത്ത് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട് രാഹുലിനോട്, താങ്കളുടെ കയ്യിലുള്ള തെളിവുകൾ, ചാറ്റുകൾ ഒക്കെ കാണിക്കാമോ എന്നുള്ള ചോദ്യത്തിൽ രാഹുൽ അങ്ങനെ ചെയ്താൽ അതിപ്പോ നിലനിൽക്കുന്ന കേസുകൾക്ക് ബുദ്ധിമുട്ടാകില്ലേ?
അത് അതിജീവിതയുടെ ഐഡന്റിറ്റി പബ്ലിക്കായിട്ട് ഡിസ്ക്ലോസ് ചെയ്യപ്പെടുന്ന, ഡൈവേർട്ട് ചെയ്യപ്പെടുന്ന എന്തെങ്കിലും കണ്ടന്റ് അതിലുണ്ടെങ്കിൽ തീർച്ചയായും അതൊരു ഒഫൻസാണ്.
ഉം.
B N S seventy two അനുസരിച്ച് അതൊരു ഒഫൻസാണ്.
ഉം.
എല്ലാ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ തെളിവുണ്ടെന്നും പറഞ്ഞ ഒരാൾ തെളിവ് കാണിച്ചാൽ അത് വലിയ പ്രശ്നമൊന്നും ആകാൻ സാധ്യതയില്ല.
ഉം.
എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഇതാണ് തെളിവെന്ന് പറഞ്ഞ് ഒരാൾ ഒരു കാര്യം ഒരു എക്സ്പ്ലിസിറ്റ് ബാർ ഇല്ലാത്തിടത്തോളം കാലം അങ്ങനെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു ഒഫൻസ് ഒന്നുമല്ല.
ഉം.
Sometimes the court might frown on it.
ഉം. ഉം.
അത് വലുതായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല.
ഓക്കെ.
പ്രത്യേകിച്ച് അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന് ഇത് ദുഷ്പേരുണ്ടാക്കുന്ന രീതിയിൽ ഒരുപാട് പ്രചരണങ്ങൾ നടക്കുന്നത് കൊണ്ട് അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമൊന്നും ആകൂല, വ്യാജമല്ലെങ്കിൽ.
ഉം. ഉം. ഉം.
ഈ വിടുന്ന തെളിവുകൾ, പുറത്ത് വിടുന്ന തെളിവുകൾ ജെന്യുവിൻ ആയിട്ടുള്ളതാണെങ്കിൽ, അവരുടെ ഐഡന്റിറ്റി ഒന്നും ആളുകൾക്ക് മനസ്സിലാകാൻ പറ്റാത്ത തെളിവുകളാണെങ്കിൽ അത് വലിയ പ്രശ്നമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.